മക്കാബിയരുടെ രണ്ടാം പുസ്തകം 12-ാം അധ്യായം 6 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അവരുടെ സഹോദരരുടെ ഘാതകർക്ക് നേരെ അദ്ദേഹം ചെന്ന് രാത്രിയിൽ തുറമുഖം ചുട്ടെരിച്ചു. അവിടെ കിടന്നിരുന്ന കപ്പലുകളും അഗ്നിക്കിരയാക്കി. അവയിലുണ്ടായിരുന്നവരെ കൊന്നുകളഞ്ഞു. നഗരവാസികൾ ഇതറിഞ്ഞതോടെ നഗരവാതിലുകൾ അടച്ചു. അദ്ദേഹം തിരികെ പോന്നു. വീണ്ടും അവർക്കെതിരെ പോയി യോപ്പ നഗരത്തെയും നഗരവാസികളെയും ഉന്മൂലനം ചെയ്യുവാൻ അദ്ദേഹം വിചാരിച്ചു. യാംനി നിവാസികളും അവിടെ പാർക്കുന്ന യഹൂദരോട് എന്തോ ചെയ്യുവാനിരിക്കുകയാണെന്നുള്ള വിവരം യൂദായ്ക്ക് കിട്ടി. രാത്രിയിൽ അവിടെ ചെന്ന് അവരുടെ തുറമുഖവും അവിടെയുള്ള സർവവും അഗ്നിക്കിരയാക്കി. അവിടുത്തെ അഗ്നിജ്വാല 240 സ്ഥാദിയോൻ അകലെയുള്ള യെരൂശലേമിലും കാണാമായിരുന്നത്രേ. അവിടെ നിന്നും തിമത്തയോസിനെ നേരിടുവാൻ ഏകദേശം 9 സ്ഥാദിയോൻ പോയപ്പോൾ അറബികൾ 5000-ത്തോളം കാലാളും 500 അശ്വാരൂഢരുമടങ്ങിയ സൈന്യവുമായി ഒരു വലിയ യുദ്ധം നടന്നു. തങ്ങൾക്കുണ്ടായിരുന്ന ദൈവസഹായത്താൽ യൂദായും സൈന്യവും വിജയികളായി. നായകന്മാർ പരാജിതരായതോടെ സമാധാനത്തിൻ്റെ വലങ്കൈ അവർക്ക് നീട്ടിക്കൊടുക്കണമേ എന്നപേക്ഷിച്ചതിനും പുറമേ കന്നുകാലികളും അവർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. കർത്താവെ, നിന്നെ ന്യായം വിസ്തരിച്ച ജനങ്ങളെ നീ വിസ്തരിക്കുമ്പോൾ ഞങ്ങളോടുള്ള ന്യായവിസ്താരത്തിന് നീ പ്രവേശിക്കരുതേ. ആമേൻ.